പ്രിയപ്പെട്ടവരെ, ഏവർക്കും സൂപ്പർ വൺ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ഒന്നാം ക്ലാസ്സിലെ ഗണിതം ആണ്. നമുക്കറിയാം, ഇതുവരെ നടന്ന എക്സാമുകളിൽ ഇൻ്റഗ്രേഷൻ എന്ന് പറയുന്ന ഒറ്റ പേപ്പറായിരുന്നു ഉണ്ടായിരുന്നത്. അതായത് ഉദ്ഗ്രഥിതം എന്ന് പറയുന്ന മേഖലയാണ് മൂന്ന് ദിവസത്തെ പരീക്ഷകളിലായിട്ട് നടത്തിയിരുന്നത്. ഇതിൽ മലയാളം, ഗണിതം, പരിസര പഠനം, കലാകായിക വിദ്യാഭ്യാസം തുടങ്ങിയവയാണ് ഉണ്ടായിരുന്നത്. എന്നാൽ ഈ വർഷം മുതൽ ഗണിതത്തിനെ അതിൽ നിന്നും മാറ്റി നിർത്തിക്കൊണ്ട് ഗണിതത്തിനെ ഒറ്റ ഒരു പേപ്പറായിട്ട് ഒരു ദിവസം പരിഗണിക്കുന്ന രീതിയിലാണ് നമ്മൾ എക്സാം സെറ്റ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ ചർച്ച ചെയ്യുന്നത് ഗണിതം മാത്രമായിട്ടാണ് ചർച്ച ചെയ്യുന്നത്. കഴിഞ്ഞ വർഷത്തെ പരീക്ഷയുടെ ചോദ്യപേപ്പറിൽ നിന്ന് എടുത്ത ചോദ്യങ്ങളാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്നത്. ഈ പ്രാവശ്യവും ഇത്തരം ചോദ്യങ്ങളാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരം ചോദ്യങ്ങൾ കുട്ടികൾക്ക് പരിചയപ്പെടുത്താനുള്ള ഒരു അവസരം ഉണ്ടാക്കി കൊടുക്കുക. ഇതിൽ തന്നിരിക്കുന്നത് മൂന്ന് നിറങ്ങൾ തന്നിട്ടുണ്ട്, കുറേ പാവകളെയും തന്നിട്ടുണ്ട്. മുകളിൽ കളറ് നൽകിയിരിക്കുന്നത് പച്ച, ചുവപ്പ്, നീല എന്നതാണ്. ഒന്നാമത്തെ സെറ്റിലുള്ളത് അഞ്ച് പാവകളാണ്. ഇതിൽ പച്ച നിറം നൽകേണ്ടത് മൂന്ന് പാവകൾക്കും നീല നിറം നൽകേണ്ടത് രണ്ട് പാവകൾക്കുമാണ്. രണ്ടാമത്തെ സെറ്റിൽ എണ്ണം പറഞ്ഞിട്ടില്ല. അതേപോലെ തന്നെ മൂന്നാമത്തെ സെറ്റിലും എണ്ണം തന്നിട്ടില്ല. ഇത് കുട്ടികൾ സ്വതന്ത്രമായിട്ട് അഞ്ചിനെ വ്യത്യസ്ത രീതിയിൽ വ്യാഖ്യാനിക്കുന്ന, ഇവിടെ സംഖ്യാ വ്യാഖ്യാനമാണ് ഇമ്പോർട്ടൻസ്, പ്രാധാന്യം നൽകുന്നത്. ഈ സംഖ്യാ വ്യാഖ്യാനത്തിൽ നിന്നുകൊണ്ട് കുട്ടിക്ക് ഒന്നുകിൽ ഒന്ന് നാല് എന്ന് കളർ കൊടുക്കാം, ഒരു പച്ചയും നാല് നീലയും. കുട്ടിക്ക് ഏതാണോ ഉചിതം ആ രീതിയിൽ സംഖ്യകളെ വ്യാഖ്യാനിച്ച് നൽകാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രവർത്തനമാണ് ഇത്. അതുപോലെ തന്നെ മൂന്നാമത്തതിൽ പച്ച, നീല, ചുവപ്പുണ്ട്. അപ്പോൾ അതിൽ ഒന്ന് രണ്ട് രണ്ട് ആ രീതിയിലോ അല്ലെങ്കിൽ ഒന്ന് മൂന്ന് ഒന്ന് ആ രീതിയിലോ കുട്ടിക്ക് എങ്ങനെയാണോ ചെയ്യാൻ എളുപ്പമുള്ളത് ആ രീതിയിൽ സംഖ്യയെ വ്യാഖ്യാനിച്ച് അഞ്ച് എന്ന് പറയുന്ന സംഖ്യയെ വ്യാഖ്യാനിച്ചുകൊണ്ട് കൃത്യമായ രീതിയിൽ കളർ നൽകാനുള്ള ഒരു പ്രവർത്തനമാണ് ഇവിടെ നൽകുന്നത്. എല്ലാ കുട്ടികൾക്കും ഈ രീതിയിൽ ചെയ്യാൻ ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവുന്നില്ല. അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് ഒന്ന് പരിചയപ്പെടുത്തേണ്ട ആവശ്യം മാത്രമേ ഉള്ളൂ. ഇത് വൃത്തിയായിട്ട് കുട്ടികൾ ചെയ് ക്ലാസ് പ്രവർത്തനങ്ങളിൽ ചെയ്യുന്ന ഒരു ആക്ടിവിറ്റിയാണ്. ഇവിടെ നമ്മൾ ആദ്യം ചെയ്യേണ്ട പ്രവർത്തനം എന്ന് പറയുന്നത് കളറിംഗ് ആണ്. കളറിംഗ് ചെയ്തതിന് ശേഷം മാത്രമേ കള്ളികളിലേക്ക് എണ്ണി എഴുതാൻ വേണ്ടി ആവശ്യപ്പെടാൻ പാടുള്ളൂ. ആ ഒരു സമയത്ത് സംഖ്യാ വ്യാഖ്യാനം എന്ന രൂപത്തിലല്ല അവർ ചെയ്യുന്നത്. എത്ര കളറുണ്ടോ അതാണ് അവർ എണ്ണി തിട്ടപ്പെടുത്തി ബോധ്യപ്പെടുത്തി ഓരോ കള്ളിയിലും ചേർക്കുന്നത്.
അടുത്ത പ്രവർത്തനം കൂട്ടി എഴുതൂ എന്നതാണ്. രണ്ട് ടേബിളുകളിലായിട്ട് പാവകളെ ക്രമീകരിച്ച് വച്ചിരിക്കുന്നുണ്ട്. അവിടെ ടേബിളിൻ്റെ താഴെ തന്നിരിക്കുന്ന ബോക്സിൽ ടേബിളിലിരിക്കുന്ന പാവയെ എണ്ണി എഴുതാനുള്ള പ്രവർത്തനമാണ്. അത് കുട്ടികൾ ക്ലാസ്സിൽ നിന്ന് ആക്ടിവിറ്റി ബേസ്ഡായിട്ട് സാധനങ്ങൾ എണ്ണി നോക്കിയിട്ട് അക്കങ്ങൾ എഴുതുന്ന പ്രവർത്തനം ക്ലാസ്സിൽ നിരന്തരം ചെയ്യുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം പ്രവർത്തനങ്ങൾ ചെയ്യുന്നതിന് കുട്ടികൾക്ക് യാതൊരു പ്രയാസവും ഉണ്ടാവുന്നില്ല. കാരണം ഒന്നാമത്തെ ടേബിളിൽ അവിടെ തന്നിട്ടുണ്ട്, പാവകൾ നിരത്തി വച്ചിട്ടുണ്ട്. അത് എണ്ണി നോക്കി കുട്ടികൾ താഴെ എഴുതും. രണ്ടാമത്തെ ടേബിളിൽ തന്നിരിക്കുന്നത് രണ്ട് പാവകളാണ്. അത് ചുവടെയുള്ള ബോക്സിൽ രണ്ട് എന്ന് എഴുതി വച്ചിട്ടുണ്ട്. അത് രണ്ടും ചേർത്തിട്ട് ആറ് എന്നതാണ് മൂന്നാമത് വരുന്ന ടേബിളിൽ ചേർക്കാനുള്ളത്. രണ്ടാമതായിട്ട് രവിയാണ്. രണ്ട് ടേബിൾ അവിടെ തന്നിരിക്കുന്നുണ്ട്. ആ ടേബിളിൽ വെച്ചിരിക്കുന്ന പാവകൾ മൂന്നും രണ്ടുമാണ്. അത് ചുവടെയുള്ള ബോക്സിൽ മൂന്ന് രണ്ട് ചേർത്തിട്ട് അത് ചേർത്ത് വെച്ച് അഞ്ച് എന്ന് അവിടെ എഴുതണം. മൂന്നാമതായി വരുന്നത് ഇമയാണ്. ഇമയും രണ്ട് ടേബിളിൽ വച്ചിരിക്കുന്നത് മൂന്ന് പ്ലസ് ഒന്ന് എന്ന ക്രമത്തിൽ എഴുതാനാണ്. ഇതും കുട്ടികൾ നന്നായിട്ട് തന്നെ ചെയ്യുന്ന പ്രവർത്തനമാണ്. മൂന്ന് പ്ലസ് ഒന്ന് എന്നുള്ളത് നാല് എന്ന് അവർ ചേർത്ത് വെച്ച് എഴുതി ഈ പ്രവർത്തനം നല്ല രീതിയിൽ തന്നെ കുട്ടികൾക്ക് ചെയ്യാൻ കഴിയുന്നതാണ്. അടുത്ത പ്രവർത്തനം തന്നിരിക്കുന്നത് നിറം നൽകൂ, എണ്ണി എഴുതൂ എന്നതാണ്. പട്ടം പട്ടം അവർക്ക് പരിചയമുള്ളതാണ്. പട്ടത്തിന് തന്നിട്ടുണ്ട്. കൂടാതെ കുറച്ച് പക്ഷികളെയും അവിടെ തന്നിട്ടുണ്ട്. ആ പക്ഷികൾക്കൊക്കെ ആദ്യം നിറം നൽകാനാണ് പറഞ്ഞിരിക്കുന്നത്. ഏത് പക്ഷിയാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് അതിൻ്റെ നിറം നൽകുകയാണ് ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത്. ഒന്നാമത്തെ നിറം എന്ന് പറയുന്നത് തത്തകളാണ്. തത്തകൾക്ക് പച്ചയും റെഡും ചുവന്ന കൊക്കും ചെയ്തതിന് ശേഷം തത്തകളെ എണ്ണി അവിടെ ആ ബോക്സിൽ എഴുതാനാണ് തന്നിരിക്കുന്നത്. രണ്ടാമത്തത് കാക്കകളാണ്. കാക്കകളുടെ നിറവും അവിടെ ബ്ലാക്ക് കൊടുത്തിട്ട് അതിന് ശേഷം എണ്ണി നോക്കിയിട്ട് അഞ്ച് എന്ന സംഖ്യ ആ ബോക്സിൽ എഴുതാനാണ് തന്നിരിക്കുന്നത്. മൂന്നാമത്തത് കുരുവികളാണ്. കുരുവികളുടെയും നിറം നൽകിയതിന് ശേഷം എണ്ണി ചുവടെ തന്നിരിക്കുന്ന ബോക്സിൽ നാല് എന്ന് എഴുതുകയാണ് വേണ്ടത്. അടുത്ത് തന്നിരിക്കുന്ന ബോക്സ് എന്ന് പറയുന്നത് കൂടുതൽ ഏത് എന്നുള്ളതാണ്. കുട്ടികൾക്ക് തന്നിരിക്കുന്ന ചിത്രത്തിൽ നിന്നും ഏത് കൂട്ടമാണ് ഏറ്റവും കൂടുതലുള്ളത് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ആ പക്ഷികളുടെ പേരുകളാണ് കൂടുതൽ ഏത് കോളത്തിൽ എഴുതാൻ കഴിയണം.
അടുത്തത് വരുന്നത് കുറവ് ഏത് എന്നതാണ്. ആ പക്ഷികളുടെ കൂട്ടങ്ങൾ കണ്ടാൽ കുട്ടികൾക്ക് എളുപ്പം തന്നെ തിരിച്ചറിയാൻ കഴിയും കുറവ് ഏത് കൂട്ടങ്ങളാണ് എന്നുള്ളത്. നമ്മൾ നേരത്തെ തന്നെ ക്ലാസ് മുറികളിൽ കൂട്ടങ്ങളെ വെച്ചുകൊണ്ട് അവർ പറയുന്ന ഒരു രീതി ഉണ്ടായിരുന്നു. അതുപോലെ തന്നെയാണ് ഇവിടെയും കൂട്ടങ്ങൾ തന്നിട്ടുണ്ട്. ആ കൂട്ടങ്ങളെ വച്ചുകൊണ്ടും അവർക്ക് കണ്ടെത്താവുന്നതാണ്. കൂടാതെ നമ്മൾ സംഖ്യകൾ ബോക്സിൽ എഴുതിയത് കൊണ്ട് സംഖ്യയെ താരതമ്യം ചെയ്തിട്ടും ഇവിടെ കുറവും കൂടുതലും അവർക്ക് കണ്ടെത്താവുന്നതാണ്. ഈ ഒരു പ്രവർത്തനവും നല്ല രീതിയിൽ കുട്ടികൾക്ക് ചെയ്യാൻ സാധിക്കട്ടെ. അടുത്ത പ്രവർത്തനം എന്ന് പറയുന്നത് എണ്ണി എഴുതൂ എന്നതാണ്. ഇവിടെ തന്നിരിക്കുന്നത് പട്ടത്തിനെ തന്നെയാണ് കഥാപാത്രമായിട്ട് പരിഗണിച്ചിരിക്കുന്നത്. അതുപോലെ പട്ടത്തിൻ്റെ വാലിൽ കയറിയിരിക്കുന്നത് പുഴു, ഉറുമ്പ്, കുഞ്ഞൻ വണ്ട് എന്നിവരാണ്. ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് അവർ എണ്ണി നോക്കിയതിന് ശേഷം അവർക്ക് നേരെയുള്ള ബോക്സിൽ അതിൻ്റെ എണ്ണം എഴുതുക എന്നതാണ്. ഒന്നാമത്തത് പുഴുക്കളാണ്. പുഴുക്കളെ എണ്ണി നോക്കിയതിന് ശേഷം അതിന് നേരെയുള്ള ബോക്സിൽ ചേർത്ത് കൊടുക്കണം. രണ്ടാമതായിട്ട് തന്നിരിക്കുന്നത് ഉറുമ്പുകളെയാണ്. ഉറുമ്പുകളെ എണ്ണിയതിന് ശേഷം ആ ബോക്സിൽ എഴുതുകയാണ് വേണ്ടത്. മൂന്നാമതായിട്ട് കുഞ്ഞൻ വണ്ടുകൾ. കുഞ്ഞൻ വണ്ടുകളെ എണ്ണി നോക്കിയിട്ട് കുഞ്ഞൻ വണ്ടിൻ്റെ കോളത്തിൽ എഴുതുകയും ചെയ്യും. അടുത്ത് വരുന്നത് ജീവികളുടെ എണ്ണം ചെറുതിൽ നിന്ന് വലുതിലേക്ക് എഴുതാനാണ്. അതായത് അസെൻഡിങ് ഓർഡറും ഡിസെൻഡിങ് ഓർഡറും നമ്മൾ ക്ലാസ്സിൽ സംഖ്യകൾ വച്ചുകൊണ്ട് ചെയ്യുന്നതാണ്. ഇതേ രീതിയിൽ ഇവിടെ ചെയ്യലാണ് വേണ്ടത്. മൂന്ന്, അഞ്ച്, ആറ് എന്നതാണ് തന്നിരിക്കുന്നത്. അതിൽ ചെറുതിൽ നിന്ന് വലുതിലോട്ടാണ് എഴുതേണ്ടത്. ഇവിടെ കുഞ്ഞു വണ്ടുകൾ, കുഞ്ഞൻ വണ്ടുകൾ ആണ് ഏറ്റവും കുറവുള്ളത്. അവർ ആദ്യം എഴുതുന്ന കോളത്തിൽ കുഞ്ഞൻ വണ്ടുകളെയാണ് എഴുതേണ്ടത്. ആ കോളത്തിൽ വരുന്ന സംഖ്യയാണ് ആദ്യം എഴുതേണ്ടത്. രണ്ടാമതായി പരിഗണിക്കുന്നത് ഉറുമ്പിൻ കൂട്ടത്തെയാണ്. ഉറുമ്പിൻ കൂട്ടത്തിൻ്റെ എണ്ണം ഒന്ന് കുറവാണ് പുഴുക്കളുടെ എണ്ണത്തേക്കാൾ. അതുകൊണ്ട് രണ്ടാമത്തെ ബോക്സിൽ വരേണ്ടത് ഉറുമ്പുകളുടെ എണ്ണമായിട്ടുള്ള അഞ്ച് എന്ന സംഖ്യയാണ്. മൂന്നാമത്തെ കോളത്തിൽ വരുന്നത് പുഴുക്കളുടെ എണ്ണമാണ് ആറ് എന്ന് പറയുന്നത്. അത് അവിടെ കുട്ടികൾ കൃത്യമായ രീതിയിൽ ചെറുതിൽ നിന്ന് വലുതിൽ നിന്ന് വ്യാ വലുതിലേക്ക് സംഖ്യകളെ വ്യാഖ്യാനിക്കുന്ന രീതിയെയാണ് നമ്മൾ പരിഗണിക്കുന്നത്. ഇത്രയും പ്രവർത്തനങ്ങളാണ് കഴിഞ്ഞ വർഷത്തെ പാദവാർഷിക പരീക്ഷയ്ക്ക് ഉണ്ടായിരുന്ന ചോദ്യങ്ങൾ. ഇത്രയും മേഖലകൾ, അതായത് ഒന്നാം ക്ലാസ്സുകാരെ സംബന്ധിച്ചിടത്തോളം എണ്ണി എഴുതാനുണ്ടാവും, രണ്ട് ചെറിയ സംഖ്യകൾ ചേർത്ത് എഴുതാനുണ്ടാവും, കൂട്ടങ്ങളെ കണ്ടു കഴിഞ്ഞാൽ അത് പറയാനും എഴുതാനും ഉണ്ടാവണം. അതുപോലെ തന്നെ ചിത്രങ്ങൾ, പൂമ്പാറ്റകളെയും പൂക്കളെയും ഒക്കെ എണ്ണി നോക്കിയിട്ട് അവരെ ബോക്സിൽ എഴുതാനുള്ള പ്രവർത്തനങ്ങൾ നിർബന്ധമായിട്ടും ഉണ്ടായിരിക്കും. ഇത്തരം പ്രവർത്തനങ്ങളൊക്കെ തന്നെ കുട്ടികൾക്ക് വരും എന്ന് ഉറപ്പുള്ള ചോദ്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ കുട്ടികളെ ഇതിനായിട്ട് ഈ പ്രവ ഈ ചോദ്യങ്ങളൊക്കെ തന്നെ ചെയ്ത് നോക്കിയിട്ട് നല്ല രീതിയിൽ കുട്ടികളെ ഒരു മുന്നൊരുക്കം നടത്തുകയാണെങ്കിൽ അവർക്ക് നല്ല ആത്മവിശ്വാസത്തോടെ പരീക്ഷയെ നേരിടാൻ കഴിയും. എല്ലാ കുഞ്ഞുമക്കൾക്കും വിജയാശംസകൾ നേരുന്നു. Bye bye.